Hi guys, me Rousha. അങ്ങനെ നമ്മൾ നാട്ടിൽ പോവുകയാണ്. 2.5 വർഷം കഴിഞ്ഞേച്ചിട്ട് നമ്മൾ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എയർപോർട്ടിലുള്ളത്. എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ ബോഡി പാസിന് വേണ്ടി വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ബോഡി പാസ് അങ്ങനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഫ്ലൈറ്റിൻ്റെ പോവുക. ഇൻഡിഗോയിൽ നമ്മളിപ്പോൾ പോണത്. കൊച്ചിയിലാണ് നമ്മൾ ഇറങ്ങണത്. അപ്പോൾ കൊച്ചിക്കുള്ള എയർപോർട്ട് ഇൻഡിഗോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഡിഗോയുടെ എന്താണ് വന്നതിൻ്റെ സിഗ്നലൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. എന്താണ് ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനെ കാണുന്നത് ഫ്ലൈറ്റിൽ. കുടുംബത്തിലുള്ളവരൊക്കെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിലോ മിനിറ്റിന് മിനിറ്റിന് ഫ്ലൈറ്റ് കയറി പോകല്ലാതെ നമ്മൾക്ക് ഇങ്ങനെ വന്ന് സ്റ്റാൻഡ് ചെയ്തിട്ട് ഇങ്ങനെ സിഗ്നലിൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അപ്പോൾ നേരിട്ട് കണ്ടപ്പോൾ ഞാൻ സർപ്രൈസ് ആയിക്കണ്. പിന്നെ നാട്ടിൽ എത്തിയിട്ട് എന്താ ആരൊക്കെ വിളിക്കാൻ വരുന്നൊരു ഉറപ്പില്ല. ഓരോരുത്തർ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എത്ര പേര് വരും ഒന്നും അറിയില്ല. ഞങ്ങൾക്ക് ഇനി എയർപോർട്ടിൽ വന്നിട്ട് ഞാൻ കാഴ്ചകൾ കാണാം. എന്തായാലും എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാം അത് ഓർമ്മയിലായത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് പോണ സീനാണ് അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പോയത് എൻ്റെ ഏട്ടനാണ്. എന്താണ് അവൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ പുറപ്പെടുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. യാത്രയായി. അപ്പോൾ അവിടുത്തെ കുവൈത്തിൻ്റെ വലിയ നല്ല സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. ജനലിൽ കൂടെ കാണുമ്പോൾ ചെറിയ സ്ഥലങ്ങളാണെങ്കിലും കാണാൻ നല്ല സുഖമുണ്ട്. ഇത് അടിപൊളിയായ സ്ഥലങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യണമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
خلوني نعيش حياتي، ناخد أنا راحتي، اللي فات مات ولو من ذكرياتي، ننساو شوية الهم، من الماضي نتعلم، دنيا هكا بغات، عيشها وما تندم. خلوني نعيش حياتي، ناخد أنا راحتي، اللي فات مات ولو من ذكرياتي، ننساو شوية الهم، من الماضي نتعلم، دنيا هكا بغات، عيشها وما تندم.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇൻഡിഗോ കൊച്ചിയിൽ ഇറങ്ങുന്ന സീനപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ വീഡിയോസും ഇനിയുള്ള കാഴ്ചകളും നമ്മൾ കണ്ടിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുള്ള കൗണ്ടർ കൂടെ ഇപ്പോൾ നമ്മൾ വരുന്നത്. അവിടുന്ന് നമ്മളെ എന്താണ് ലെൻസ് സ്കാൻ ചെയ്യാനുണ്ട്. നമ്മളെ പാസ്പോർട്ടിൻ്റെ ബോഡി പാസ്സൊക്കെ കൊടുത്തിട്ട് ഇനി ലെൻസ് സ്കാൻ ചെയ്യാനുണ്ട്. അവിടുത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം വേണ്ട വെച്ചിട്ട് അതുകൊണ്ട് ചെയ്യാത്തത്. അങ്ങനെ നമ്മളെ പെട്ടി വന്നിട്ടുണ്ട്. പറയാൻ വയ്യ കേട്ടോ. ആദ്യം കൊച്ചിയിലൊക്കെ നല്ല പെട്ടെന്ന് പെട്ടി കിട്ടിയെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം നമ്മളെ പെട്ടിയൊക്കെ ഭയങ്കര ഡിലേ ആയിരുന്നു. നമുക്ക് പെട്ടെന്നൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പാർക്കിങ്ങൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് എന്താണ് എൻ്റെ അളിയനൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിയ സീനാണ് കണ്ടത്. അപ്പോൾ പോയപ്പോൾ ഞാൻ എന്തായാലും സർപ്രൈസായി. കാരണം ഫാമിലി മൊത്തം ആൾക്കാരുണ്ടായിരുന്നു.
കുടുംബം മൊത്തമായിട്ട് എന്നെ വിളിക്കാൻ വരുന്നത് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നില്ല. അന്ന് എൻ്റെ പെങ്ങളുടെ കുട്ടികളും അങ്ങനെ മുത്തമ്മയും എൻ്റെ അനിയന്മാരും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെങ്ങളുടെ കുട്ടിയാട്ടോ. ഞാൻ ഇപ്പോൾ ജനിച്ചിട്ട് ആദ്യമായിട്ട് ഇതിനെ കാണുന്നത്. കണ്ടപ്പോൾ ഓന് എന്നെ സർപ്രൈസ് ആയിക്കണ. ഓന് ഇതാരൊക്കെ ചോദിക്കണത്, ഫോണിൽ സംസാരിക്കുന്നല്ലാതെ നേരിട്ട് കണ്ടപ്പോൾ ഓൻ ഞെട്ടി പോയിക്കണ്. പിന്നെ ഇത് എൻ്റെ എന്താണ് മൂത്ത പെങ്ങളുടെ കുട്ടികൾ.